തിരുവനന്തപുരത്തെ എ കെ ജി സെന്റർ അതൊരു പാർട്ടി ഓഫീസ് എന്നതിലുപരി എതിരാളികളെ ഇല്ലാതാക്കുന്നതിന്, ഇല്ലാതാക്കുക ഇല്ലാതാക്കുക മീൻസ് സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും എല്ലാം ഇല്ലാതാക്കുന്നതിനുള്ള ഗൂഢാലോചനകൾ നടക്കുന്ന ഒരു ഇടമാണ് എന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ?
വ്യക്തിപരമായി എനിക്ക് അത്തരത്തിലുള്ള അഭിപ്രായമില്ല. പക്ഷേ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിലത് പറയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ വി ഡി സതീശൻ ഏറ്റവും പുതിയതായി ഉന്നയിച്ചിട്ടുള്ള ആരോപണമുണ്ട്. ആ ആരോപണം എന്ന് പറയുന്നത് വി ഡി സതീശനെതിരെ നിരന്തരമായി ദിവസവും പത്ത് കാർഡുകൾ അടിച്ചിറക്കാൻ അവിടെ ഒരു സീനിയർ എന്താണ് ഈ കമ്മ്യൂണിസ്റ്റ് മുഖമായിരുന്ന ഒരു മാധ്യമപ്രവർത്തകനെ അവിടെ പി ആർ ജോലി ഏൽപ്പിച്ചിരുന്നു. ഈ ഓൺലൈൻ പി ആർ ജോലി ചെയ്യുന്നുണ്ട് എന്ന തരത്തിലാണ് ആര് പറഞ്ഞിരിക്കുന്നത്, വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. വി ഡി സതീശൻ ആ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്, ഈ വി ഡി സതീശൻ പറഞ്ഞത് ആരെക്കുറിച്ചാണ് എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഇപ്പോൾ റിട്ടയർഡ് ആയിട്ടുള്ള നികേഷ് കുമാറിനെ കുറിച്ചാണ്.
ഉം.
നികേഷ് കുമാറിനെ തന്നെ ഉദ്ദേശിച്ചാണ് ആര് പറഞ്ഞത്, വി ഡി സതീശൻ അത്തരത്തിലൊരു പേരവിടെ പറയുന്നത്.
ഉം.
പക്ഷെ അതിന് മുമ്പ് ചേച്ചി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ചില ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ. ഗൂഢാലോചനാ സിദ്ധാന്തം എന്ന് പറയുമ്പോൾ ടി പി ചന്ദ്രശേഖരനെ വധിച്ച സമയത്ത് എ കെ ജി സെന്ററിൽ നിന്ന് പത്രസമ്മേളനം നടത്തിയതിന് ശേഷം ഇപ്പോൾ അന്ന് അന്ന് പിണറായി വിജയൻ പറഞ്ഞ എന്താ, കുലംകുത്തിയെന്നും കുലംകുത്തിയാണ് എന്ന് പറഞ്ഞു. എ കെ ജി സെന്റർ കേന്ദ്രീകരിച്ച് വരെ അന്ന് ഗൂഢാലോചന നടന്നിരുന്നു എന്ന് രാഷ്ട്രീയ ആരോപണം ഉണ്ടായിരുന്നു. അത് തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ രാഷ്ട്രീയ ആരോപണം ആരോപണമാണ്, അത് മനസ്സിലാക്കണം. നമുക്ക് തെളിയിക്കപ്പെടുന്നില്ല, പക്ഷെ അങ്ങനെ ഒരു ആരോപണം ഉണ്ടായിരുന്നു.
അതല്ല ഒരു സംശയം, കുലം കുത്തി എന്ന് പറഞ്ഞാൽ അത് ഒരാളെ തീർത്ത് കളയാനുള്ള ഒരു കാരണമാണോ?
ഒരിക്കലുമല്ല. കുലംകുത്തി കുലംകുത്തിയാണ് എന്ന് പറയുകയും തങ്ങളുടെ രാഷ്ട്രീയത്തിനെതിരെ പറയുന്ന, തങ്ങളുടെ രാഷ്ട്രീയത്തിൽ നിന്ന് ഈ രാഷ്ട്രീയം ചെയ്യുന്നത് തമ്മാടിത്തമാണ്, ചെറ്റത്തരമാണ് എന്ന് മനസ്സിലാക്കി ആ രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്തുപോയി അതിനെതിരെ പ്രതികരിക്കുന്നവനാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത്.
അതെ,
മനസ്സിലായില്ലേ? പക്ഷെ അതിന് ഈ T P Chandrasekharan B J പിയിലേക്ക് പോയില്ല, ടി പി ചന്ദ്രശേഖരൻ കോൺഗ്രസിലേക്ക് പോയില്ല, ടി പി ചന്ദ്രശേഖരൻ മുസ്ലിം ലീഗിലേക്കോ മറ്റേത് രാഷ്ട്രീയ പാർട്ടികളിലേക്കോ പോയില്ല. T P Chandrasekharan R M P ഉണ്ടാക്കി, റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി. അതായത് ഈ ഈ പറയുന്ന എന്താ നമ്മുടെ മാർക്സിൻ്റെ ആശയങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കാൻ സി പി എമ്മിന് മാത്രമൊന്നുമല്ലല്ലോ അധികാരമുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടി ആവുക, കമ്മ്യൂണിസ്റ്റ് ആവുക എന്ന് പറഞ്ഞാൽ സി പി എമ്മുകാരനാവുക എന്നൊന്നുമല്ല. കമ്മ്യൂണിസം കമ്മ്യൂണിസം എന്ന് വെച്ചാൽ ഇപ്പം എസ് യു സി I പോലുള്ള പാർട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോഴും ആ എസ് യു സി ഐക്കാരൊക്കെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ മാത്രമേ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ പ്രതികരിക്കുന്നുള്ളൂ. സി പി ഐ കമ്മ്യൂണിസ്റ്റ് ആണോ? സി പി എം കമ്മ്യൂണിസ്റ്റ് ആണോ? സി പി എമ്മിനെയും സി പി ഐയെയും താരതമ്യം ചെയ്യുമ്പോൾ സി പി ഐ കുറച്ചൊരു കമ്മ്യൂണിസ്റ്റാണ്.
സി പി I കുറച്ച്.
പക്ഷേ സി പി ഐയും സി പി എമ്മും എസ് യു സി I ഒക്കെ വരുമ്പോൾ ഈ എസ് യു സി ഐ പോലുള്ള പാർട്ടികളാണ് ഇപ്പോൾ കമ്മ്യൂണിസം എന്നൊക്കെ പറയുന്നത്. പക്ഷേ അവർക്ക് കുറച്ചുകൂടെ ഈ രൂക്ഷമായിട്ടുള്ള ലിബറൽ സ്വഭാവം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നക്സലിസത്തെയൊക്കെ അവർ സപ്പോർട്ട് ചെയ്ത് കളയും. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
അതെ, അല്ല, സി പി ഐയെ സംബന്ധിച്ച് ഈ രാഷ്ട്രീയ ആ ഒരു, അതായത് സി പി എം കമ്മ്യൂണിസത്തിനെതിരായി സി പി എം നിലകൊള്ളുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമെന്നതിലപ്പുറത്തേക്ക് ഒന്നും പോകുന്നില്ല സി പി ഐയുടെ രാഷ്ട്രീയ പ്രതികരണങ്ങൾ, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഇപ്പം ഇപ്പം പ്രത്യേകിച്ച് പണ്ട് പന്ന്യൻ രവീന്ദ്രനും അതിന് മുമ്പുള്ള എം എൻ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത്, അവിടെ നിന്ന് ഇങ്ങോട്ട് പല ആളുകളും ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന സി പി ഐ അല്ല ഇപ്പോഴത്തെ സി പി ഐ. ഒരു തരത്തിലും സി കെ ഈ സി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി പറയുക എന്താണെന്നറിയാം, സർക്കാരിൽ മുഖ്യമന്ത്രി നയിക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി തിരുത്താൻ പ്രതിപക്ഷത്തുണ്ടാവുന്നതാണ്. അതാണ് സി പി എമ്മിനെ പറ്റി പറയുന്നത്. പക്ഷെ അതൊക്കെ പണ്ടേ നശിച്ചു. പിന്നീട് പറഞ്ഞിരുന്നത് സി പി എം ഈ എൽ ഡി എഫ് മുന്നണിയിലെ പ്രതിപക്ഷമാണ് സി പി ഐ എന്ന് പറയും, തിരുത്താനുള്ള ശക്തിയാണ്.
ഇപ്പം അതൊന്നുമല്ല.
ഇപ്പം അതുമില്ല. ഇപ്പം കാനം വന്നതോടുകൂടി അതെല്ലാം പോയി. പിന്നീട് ഇപ്പം ഈ പറയുന്ന ഇപ്പോഴത്തെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള ബിനോയ് വിശ്വം വന്നതിന് ശേഷം അത് കംപ്ലീറ്റ്ലി അടിമപ്പണിയാണ് എന്നുള്ളത് പറയാം.
ഈ അടുത്ത നാളുകളിൽ ഒന്ന് രണ്ട് പരാമർശങ്ങൾ നടത്തി എന്നതൊഴിച്ചാൽ
അത് രക്ഷയില്ലാത്തത് കൊണ്ടാണ്. അത് രക്ഷയില്ലാത്തത് കൊണ്ട് ബിനോയ് വിശ്വത്തിൻ്റെ ഈ ഈ അഭിമാനത്തിന് പ്രശ്നം വന്നു എന്നുള്ളത് കൊണ്ടും കൂടിയാണ്. ഞാൻ പറഞ്ഞു വന്നത് ആ രീതിയിൽ അവിടെ നടന്നു. പിന്നെ നവീൻ ബാബു കേസിൽ നവീൻ ബാബുവിനെതിരെ പരാതി തയ്യാറാക്കിയ എ കെ ജി സെന്ററിലാണ് എന്നുള്ളൊരു തരത്തിലുള്ള വാർത്ത ഉണ്ടായിരുന്നു. ആരാണ് എ കെ ജി സെന്ററിൽ നിന്ന് അത് അയച്ചത് എന്നുള്ള കാര്യമുണ്ട്. അപ്പോൾ ആ തരത്തിലൊക്കെ നോക്കുമ്പോൾ ഗൂഢാലോചനയുടെ കേന്ദ്രമായി എ കെ ജി സെന്റർ മാറുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്.
അപ്പൊ ഇപ്പോ വി ഡി സതീശൻ പറഞ്ഞതും ഇതുമായി കണക്ട് ചെയ്യുമ്പോൾ ഈ നവീൻ ബാബുവിനെതിരെയുള്ള തയ്യാറാക്കിയതും ഇതേ ആള് തന്നെ ആയിരിക്കാനല്ലോ സാധ്യത.
പിന്നെ അല്ല, ആ സമയത്ത് അയാൾ അവിടെ ചാർജിലില്ലായിരുന്നു, പുറത്തായിരുന്നു ചാർജ്.
ഇല്ലായിരുന്നു.
അത് വേറെ ആരൊക്കെയാണ് തയ്യാറാക്കിയത് അത്. പക്ഷേ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ആ പരാതി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള നിലയിലേക്ക് മാ മാറ്റി. അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഉത്തരേന്ത്യയൊക്കെ തെറിവിളിക്കാൻ എന്ത് ആളുകളാണെന്നറിയോ? പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു പരാതി കൊടുത്തു, ആ പരാതി ഇവിടെ കിട്ടിയിട്ടില്ല, ആ ഡേറ്റോട് കൂടി മുക്കുന്നു, ആ മനുഷ്യൻ്റെ മരണം അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ സ്ഥാനാർത്ഥിയാക്കുന്നു. എന്നിട്ട് നമ്മൾ ഉത്തരേന്ത്യയെ നോക്കിയിട്ട് എന്ത് പറയും? ഉത്തരേന്ത്യയിൽ മോഡൽ കൊലപാതകം. ഇവിടെ എന്ത് നടന്നാലും പോലീസ് കേസ് തേച്ച് മാച്ച് കളയുന്ന ഒരു ആരോപണമാണ് ഇവിടെ, കാര്യമാണ് ഇവിടെ ഉള്ളത്. ഇപ്പം ആഭ്യന്തര വകുപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല സുഖമാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം കോഴിക്കോട് കുന്നമംഗലത്ത് കുന്നമംഗലം സ്റ്റേഷൻ്റെ പരിധിയിൽപ്പെട്ട ഒരു പെൺകുട്ടി ഒരു ഹോട്ടലിൽ കൊല കൊല ചെയ്യപ്പെട്ടു. അങ്ങനെ കൊല ചെയ്യപ്പെട്ടു വെച്ചാൽ ആത്മഹത്യയാണെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് പോയി നോക്കുമ്പോൾ മനസ്സിലാകുന്നത് കൊലപാതകമുള്ള സാധ്യതയുണ്ട്. ആ ഹോ ആ ഹോട്ടലിൻ്റെ ഉടമ അവിടെ എന്താണ് കംപ്ലീറ്റ് ഈ ബോഡി എടുത്തതിന് ശേഷം അവിടെ വെള്ളം ഒഴിച്ച് തേച്ച് മാച്ച് കളഞ്ഞു. പിന്നീട് ഈ കുട്ടി ഉപയോഗിച്ചിരുന്ന ഫോണ് ചോദിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് ഫോൺ തരാമെന്ന് പറയുന്നു ആദ്യം. പിന്നീട് പറയുന്നത് ഈ ഫോണ് ഈ കുട്ടിയുടെ ഫോണല്ലായിരുന്നു, സിമ്മ് ഇട്ടിട്ട് വേറൊരാളുടെ ഫോണിലാണ് ഈ കുട്ടി സംസാരിച്ചുകൊണ്ടിരുന്നത്, വാട്സപ്പൊക്കെ യൂസ് ചെയ്തതാണ് പറയുന്നത്. എന്നാൽ ആ ഫോൺ കസ്റ്റഡിയിൽ എടുക്കണ്ടേ? അത് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. അവിടുത്തെ കിംസ് ഹോസ്പിറ്റലിൽ തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്, ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടാണ് അവർ പോസ്റ്റ്മോർട്ടം ചെയ്തതെന്ന് പറയുന്നു. അങ്ങനെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ഈ ബന്ധുക്കൾ പോയിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചോദിക്കുമ്പോൾ ഒന്നര മാസം കഴിഞ്ഞിട്ടേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുള്ളൂ എന്ന് പറയുന്നു. ഈ പോലീസുകാർ തന്നെ നേരിട്ട് ഇടപെട്ട് ഈ കേസുമായി മുന്നോട്ട് പോകരുത്, നിങ്ങൾക്ക് പണമുണ്ടെങ്കിലേ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതുള്ളൂ എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്നു. ഇതാണ് കേരളത്തിലെ എന്ത് ആഭ്യന്തര വകുപ്പ്. എന്നിട്ട് നമ്മൾ യു പി എ നോക്കി കുറ്റം പറയും. നാണം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ പറഞ്ഞു വന്നത് ഈ കൃത്യമായി വി ഡി സതീശൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വി ഡി സതീശൻ എന്നെ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് ഇപ്പം സി പി എം ആണ്. വ്യക്തിപരമായി പിണറായി വിജയന് വി ഡി സതീശനോട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു മാനിക്കുന്ന രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, വി ഡി സതീശൻ പറയുന്ന അഭിപ്രായങ്ങൾ, പൊളിറ്റിക്കൽ അഭിപ്രായങ്ങൾ വലിയ തരത്തിൽ ആരെ ബാധിക്കുന്നുണ്ട്? പിണറായി വിജയനെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വി ഡി സതീശനെതിരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുക്കണം, അല്ലെങ്കിൽ വി ഡി സതീശനെതിരെ പ്രചാരണം നടത്തണം, വി ഡി സതീശൻ മുഖ്യമന്ത്രിയായി വരാൻ പാടില്ല, അതുകൊണ്ട് അയാളെ എങ്ങനെയെങ്കിലും തളർത്തണമെന്ന് ആലോചിച്ചുകൊണ്ട് എ കെ ജി സെന്ററിൽ നിന്ന് നികേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ അവിടെ നിന്ന് വലിയ തരത്തിലുള്ള ഈ ഓൺലൈൻ മാധ്യമങ്ങൾക്കും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഈ സൈബർ പോരാളികൾക്കുമുള്ള എന്താണ് അന്നന്നത്തെ ക്യാപ്സ്യൂൾ നിർമ്മിച്ചു കൊടുക്കുന്നു, കാർഡുകൾ നിർമ്മിച്ചു കൊടുക്കുന്നു എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്.
കാർഡുകൾ.
നോക്കൂ, ഒരു പ്രതിപക്ഷ നേതാവിനെതിരെ സീനിയർ ആയിട്ടുള്ള ഒരാൾ പിന്നെ ഉപയോഗപ്പെടുത്തി പൊളിറ്റിക്കലി ഒരു ഒരു പ്രതിപക്ഷത്തെ മൊത്തം എതിർക്കുന്നതുകൊണ്ട് പ്രശ്നമല്ല. പക്ഷെ പ്രതിപക്ഷ നേതാവിനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു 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 രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് കാർഡുകൾ അടിച്ചു കൊടുക്കുന്നു പറയുന്നത് എത്രത്തോളം ഗുരുതരമായ ആരോപണമാണ്. അതും ഒരു മാധ്യമ പ്രവർത്തകൻ. ഈ മാധ്യമ പ്രവർത്തകൻ തന്നെയാണ് പലതരത്തിൽ ഇപ്പോൾ റിപ്പോർട്ടർ ടി വി എവിടെ എത്തിച്ചു നമുക്കറിയാലോ. കൊണ്ടുപോയി കാട്ടുകള്ളന്മാരുടെ കയ്യിൽ കൊടുത്ത റിപ്പോർട്ടർ ടി വി ഇല്ലാതാക്കി. ദിലീപിനെതിരെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് പോവുകയല്ല. അത് മാധ്യമധർമ്മം എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാത്തൊരു സംഭവമാണ് ആ ചാനൽ എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിലിരുന്ന ആളാണ് ഈ പറയുന്ന ആര്? നികേഷ് കുമാർ. നികേഷ് കുമാർ ചെയ്യുന്നത് ആരോടാണ്? സ്വന്തം ആത്മാവിനോടാണ്. അത് മനസ്സിലാക്കിയാൽ മതി. കാരണം നികേഷ് കുമാറിൻ്റെ അച്ഛനെ തെരുവിലൂടെ തെരുവ് തെരുവാന്തരം പിന്നെ എന്താണ് വിളിക്കാത്ത തെറികളില്ല.
അതെ,
ആര്? ഈ പറയുന്ന സി പി എമ്മും ഡി വൈ എഫ് ഐയും. അവിടെ കൂത്തുപറമ്പ് സമരത്തിൻ്റെ കാലഘട്ടത്തിൽ രാജീവൻ, മധു, റോഷൻ ബാബു പിന്നെ തുടങ്ങി അഞ്ചോളം ഈ സി പി എമ്മിൻ്റെ ഡി വൈ എഫ് ഐയിൽ അന്ന് വിശ്വസി വിശ്വസിച്ചിരുന്ന സഖാക്കൾ, ഏഹ് ഷിബുലാൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആളുകളെ വെടിവെച്ച് കൊന്നത് ഈ പറയുന്ന എം വി രാഘവൻ കാരണമാണ് എന്ന് പറഞ്ഞിരുന്ന ആൾക്കാർ എം വി രാഘവനെ നടുറോഡിൽ തടയുകയും പുലഭ്യം പറയുകയും ഒരു തരത്തിലും പുറത്തിറങ്ങാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് ആ മനുഷ്യൻ പിന്നീട് രോഗാതുരനായി അവസാനം മരണപ്പെടുകയുണ്ടായത്. എം വി ആറിൻ്റെ പാർട്ടി അവസാനം എന്ത് എന്തായി? അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രാധാന്യമില്ലാതെ അപ്രസക്തനായി പോകുന്നൊരു കാലഘട്ടം ഉണ്ടായി. പക്ഷെ അതിന് ഉത്തരവിട്ട റവാഡ ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആളെ ഇവിടുത്തെ രണ്ട് ഡി ജി പിമാരുടെ പേര് വെട്ടിയിട്ട് അന്ന് കേന്ദ്രത്തിലുണ്ടായിരുന്ന ആളെ കേന്ദ്രത്തിൻ്റെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രത്യേക അനുമതി വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് ഡി ജി പി ആക്കി ആര്? പിണറായി വിജയൻ. ഇവിടുത്തെ അടിമകൾക്ക് മിണ്ടാട്ടമില്ല, ഇവിടുത്തെ സി പി എമാർക്കൊന്നും പറയണ്ട, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാക്കളെ കൊന്നുകളഞ്ഞ ആളുകളെ ഒന്നും പറയണ്ട.
അവരെ അവരെല്ലാം വിട്ടുകളയൂ. ഇത് ഇതെല്ലാം കണ്ടു മിണ്ടാതെ ഈ കാർഡടിക്കാൻ ഇരിക്കുകയല്ലേ നികേഷ് കുമാർ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ള ആളെ വിട്ടുകളഞ്ഞു. എന്നിട്ടും ഈ എം വി എം വി പിന്നെ എന്താണ് നികേഷ് കുമാറിന്റെ അച്ഛൻ ഇവർ ചെയ്ത കാര്യങ്ങൾ ഇയാൾക്ക് ഓർമ്മയില്ല. പിന്നെ ഇതേപോലെ തന്നെ ഈ ഈ പറയുന്ന സ്വാശ്രയ മെഡിക്കൽ കോളേജിൻ്റെ പുറത്ത് സമരത്തിന് പോയ അന്നത്തെ സഖാക്കൾ, വെടി കൊണ്ട് മരിച്ച സഖാക്കൾ, അവരോട് കരുണ കാണിച്ചോ? സ്വാശ്രയ മെഡിക്കൽ കോളേജുകൾ എല്ലായിടത്തും ഉണ്ട്. പിണറായിയുടെ മകൾ പോലും പഠിച്ചത് സ്വാശ്രയ മെഡിക്കൽ കോളേജിലാണ്. ഇപ്പോൾ ഇതാ സ്വകാര്യ സർവകലാശാലയ്ക്ക് വരെ അനുമതി കൊടുത്തു. ആദ്യം എസ് എഫ് ഐ കുറച്ച് തോ കുറച്ച് ശബ്ദമൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ ഇതാ പല ആളുകൾക്കും സ്വാശ്രയ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ, സ്വാശ്രയ മെഡിക്കൽ കോളേജല്ല, സ്വകാര്യ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സ്വകാര്യ കോളേജുകൾക്ക്, ഇവിടെ സർവകലാശാലകൾക്ക് എന്ത് കൊടുക്കുന്നുണ്ട്? അനുമതി കൊടുക്കുകയാണ്.
അല്ല, തുടക്കത്തിലെ പ്രതിഷേധമെല്ലാം നോക്കുകൂലിക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അല്ല, ഒരു ആശയത്തിൽ വെള്ളം ചേർക്കുക എന്ന് പറയല്ലോ. സ്വതസിദ്ധമായിട്ടുള്ള തങ്ങളുടെ ആശയത്തെ വെട്ടിമുറിച്ച് വെള്ളം ചേർക്കുന്നത് ആരാണ്?
അല്ല, ഏത് ആശയത്താണ് ഇപ്പോൾ സി പി എം പ്രാധാന്യം കൊടുക്കുന്നത്?
അല്ല, ഒരു ആശയത്തിനും പ്രാധാന്യം കൊടുക്കുന്നില്ല.
എന്തെങ്കിലും ഒരു ആശയത്തിലൂന്നിയാണോ ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നത്? ഇല്ല. പിന്നെ ആശയം എന്നൊരു കാര്യം അവിടെ പറയേണ്ട ആവശ്യമേ ഇല്ല.
അല്ല, എന്നാ പോലും പറയല്ലോ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റാണ്, ഞങ്ങൾ സി പി എം ആണെന്ന് പറയുന്ന ആൾക്കാരോടാണ്.
അവരോടാണ് ചോദിക്കുന്നത്, ഈ ആശയത്തിന് ഈ റവാഡ ചന്ദ്രശേഖരനെ പിടിച്ച് ഡി ജി പി ആക്കിയത് മുതൽ അന്ന് അന്ന് എം വി രാഘവൻ ഉത്തരവിട്ടിട്ടല്ല വെടിവെച്ചത്.
സി പി എമ്മിന്റെ ഫുൾ ഫോം തന്നെ മാറ്റേണ്ടിയിരിക്കുന്നു.
അതെ, അന്ന് റവാഡ ചന്ദ്രശേഖരൻ പറഞ്ഞതാണ്. അതിന് അതിനുശേഷം എന്ത് രണ്ട് I P S ഉദ്യോഗസ്ഥർ ഇവിടെ സീനിയർ ആയിട്ടുള്ള I P S ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ ഡി ജി പി ആയി ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അവരെ വെച്ചില്ല? പല കാര്യങ്ങളും വേറെയുണ്ട്. അപ്പം അതവിടെ നിൽക്കട്ടെ. അത് അതിന് ഇവർക്ക് മറുപടിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികൾ ചോദ്യം ചെയ്യില്ല. ഈ കാര്യം സ്വകാര്യ മെഡിക്കൽ കോളേജ് വന്നു, ആർക്കും ഒന്നും പറയണ്ട, ഒരു കാര്യവും പറയാനില്ല. അങ്ങനെ എല്ലാ കാര്യത്തിലും ആശയങ്ങളെ വിറ്റ് ജീവിക്കുന്ന ആളുകൾക്കിടയിൽ നിന്നാണ് എം വി നികേഷ് കുമാർ സ്വന്തം അച്ഛനെ ഇപ്പോഴും കൂത്തുപറമ്പ് രക്തസാക്ഷിത്വ ദിനത്തിൽ എം വി രാഘവനെ പുലഭ്യം പറഞ്ഞുകൊണ്ട് പിന്നെ പ്രകടനം നടത്തുന്ന ഡിവൈഎഫ്ഐക്കാരും സി പി എമ്മുകാരുള്ള നാട്ടിൽ അതേ പാർട്ടിക്ക് വേണ്ടിയിട്ട് അച്ചാരം വാങ്ങി അന്ന് എം വി രാഘവനെ സംരക്ഷിച്ച കോൺഗ്രസ്, എനിക്ക് ഞാൻ കോൺഗ്രസിൻ്റെ നിലപാടിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്ന ആളൊന്നുമല്ല. ഞാൻ കോൺഗ്രസിൻ്റെ എനിക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അന്ന് ഈ പറഞ്ഞ ഇവർ ചെയ്ത നിലപാടുകളല്ല. പക്ഷേ നമ്മൾ ഒരു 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 പേഴ്സ്പെക്റ്റീവിൽ ഒരു ഒരു പ്രത്യേക പേഴ്സ്പെക്റ്റീവിൽ നോക്കുന്ന സമയത്ത് എന്താണ്, അന്ന് എം വി രാഘവനെ സംരക്ഷിച്ചത് കോൺഗ്രസ്സാണ്. എം വി രാഘവന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തത് കോൺഗ്രസ്സാണ്. എം വി രാഘവനെ ചേർത്ത് പിടിച്ചതും കോൺഗ്രസ്സാണ്. ഒരു മറ്റൊരു മുന്നണി ഉണ്ടാക്കിയിട്ട് കൂടെ കൂട്ടിയതും ആരാണ്? കോൺഗ്രസ്സാണ്. അന്ന് അങ്ങനെ ചെയ്ത കോൺഗ്രസിനെ ഇന്ന് ഈ പണിയെടുക്കുന്ന ആരാ? നികേഷ് കുമാറാണ്. അദ്ദേഹത്തിന് കിണറ്റിലിറങ്ങിയപ്പോൾ അദ്ദേഹം പരാജയപ്പെട്ടു. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ആവശ്യം എന്ന് പറയുന്നത് സ്റ്റേറ്റ് കമ്മിറ്റിയിലോ അങ്ങനെ ഏതെങ്കിലും കമ്മിറ്റിയിലെത്തുക, ഒരു എം എൽ എ ആവുക എവിടെന്നെങ്കിലും, ഇതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ വി ഡി സതീശനെ മറ്റുള്ള രാഷ്ട്രീയ എതിരാളികളെ ഇപ്പം ജോൺ ബ്രിട്ടാസും അതുപോലെ തന്നെ വി ഡി സതീശനും ഒക്കെ സോറി ക്ഷമിക്കണം ഈ പറയുന്ന എം ഇ നികേഷ് കുമാറും ഒക്കെ ചെയ്തുകൊണ്ട് ബി ജെ പിയെയും സി പി എമ്മിനെയും ഒക്കെ എന്താണ് അല്ല ബി ജെ പിയെയും കോൺഗ്രസിനെയും ഒക്കെ ഇങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില പ്രചാരണങ്ങൾ ഇറക്കും, ക്യാപ്സ്യൂളുകൾ. ഇന്ന് വി ഡി സതീശൻ ഒരു കാര്യം പറഞ്ഞു. അതായത് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് നൂറ് വീട് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം കർണാടക സർക്കാർ കൊടുത്തു, അതിന് പൈസ കൊടുത്തു. മുസ്ലിം ലീഗ് അവിടെ ഭൂമി ഏറ്റെടുത്ത് വീടിൻ്റെ നിർമ്മാണം തുടങ്ങി. കോൺഗ്രസ് മാത്രമായിരുന്നു തുടങ്ങാനുള്ളത്. കോൺഗ്രസ് കൃത്യമായി പറഞ്ഞു, ഞങ്ങളിതാ ഡേറ്റ് വെച്ചു തുടങ്ങുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആകെ മുന്നൂറ് വീടായി. ആകെ വേണ്ട എത്ര വീടാ? നാനൂറ് വീട്. നാനൂറ് വീടിൽ മുന്നൂറ് വീട് യു ഡി എഫിനെ കൊടുത്തോ? കൊടുത്തു. ബാക്കി നൂറ് വീടല്ലേ കൊടുക്കേണ്ടത്? അതെ. എത്രയോ വ്യവസായികൾ, മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ, അതർ സംസ്ഥാനങ്ങൾ, പിന്നെ രാജ്യാന്തരത്തിനപ്പുറത്തുള്ള, അതായത് മറ്റ് രാജ്യങ്ങളിലെ കൂട്ടായ്മകൾ, ഗൾഫ് കൂട്ടായ്മകൾ, അമേരിക്കൻ കൂട്ടായ്മകൾ തുടങ്ങി ഇഷ്ടം പോലെ ആളുകൾ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ നൂറ് വീടായില്ലേ? ടൗൺഷിപ്പിനുള്ള പൈസ കാര്യങ്ങളായി. എഴുന്നൂറ്റമ്പത് കോടി അവിടെ വെച്ചിട്ടുണ്ട്. അനക്കിയിട്ടുണ്ടോ അത്? അത് അവർ എന്താ ചെയ്തത് അവിടെ? ഞാൻ ഞാൻ ബേസിക്കലി ഒരു കാര്യം ചോദിക്കാം. ഈ ഈ ഈ ചൂരൽമലയിൽ ഇപ്പോഴും റെന്റ് കൊടുക്കാൻ പൈസ ഇല്ലാതെ സർക്കാരിനെതിരെ കഴിഞ്ഞ ദിവസവും പ്രതിഷേധം ഉണ്ടായി. സി പി എമ്മിനോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ചെവി തുറന്നിട്ട് നിങ്ങൾ ന്യായീകരിക്കുമ്പോൾ, ക്യാപ്സ്യൂൾ ഇറക്കുമ്പോൾ ഇത് ചിന്തിക്കുക. കഴിഞ്ഞ ദിവസം ചൂരൽമലയിൽ പ്രതിഷേധം ഉണ്ടായി, റെന്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് സർക്കാർ കൊടുത്തിട്ടില്ല. ഈ എഴുന്നൂറ്റമ്പത് കോടി എന്ത് ചെയ്തു?
ചോദ്യമല്ലേ? ഇത്രയധികം ആളുകൾ, വ്യവസായികളൊക്കെ ഈ സ്ഥലങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത് അവർ എത്രത്തോളം കൈകാര്യം ചെയ്തു? പല പല ചോദ്യങ്ങളുണ്ട്. ഊരാളുങ്കലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ പിന്നിൽ എന്താണെന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. എങ്കിൽ പോലും ഇതിനെ ഒന്നും പറയാതെ വി ഡി സതീശനെതിരെയും ബി ജെ പിക്കെതിരെയും ഒക്കെ കാർഡടിക്കാൻ ഇറക്കുന്ന ഇരിക്കുന്ന നികേഷ് കുമാറിനോട് ഒന്നും പറയാനില്ല എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇത് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കുഴി തോണ്ടലാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.